Tovino ഈ സിനിമയിൽ ഞാൻ അറിയാം കേട്ടോ, സിനിമകളാകുമ്പം ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ എപ്പോഴും സ്വാഭാവികമാണ്. ടൊവി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞങ്ങളിപ്പോൾ ചില ചെറിയ പിണക്കത്തിലാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടി കാര്യങ്ങൾക്ക് ചിലപ്പോൾ പിണങ്ങും. അങ്ങനെ സിനിമയോട് അത്രയും പാഷനുള്ള ഒരാളാണ്. അപ്പം ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങും, അല്ലെങ്കിൽ അപ്പം തന്നെ അത് മാറിയിട്ടിട്ട് ഇണക്കവും പിണക്കവും ഒക്കെ ഉള്ള ഒരാളാണ്. കാരണം ഒരു ഈഗോ നോക്കാതെ ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ഒരു പരിപാടിക്ക് പോലും വിളിച്ചപ്പോൾ വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 5 മണിയായപ്പം വിളിച്ചപ്പോൾ വന്നയാളാണ്. ഉച്ചയ്ക്ക് എൻ്റെ സിഫ എന്ന് പറയുന്ന ഒരു സ്കൂളിൻ്റെ പ്രോഗ്രാം നടന്നപ്പോൾ ഒരു 1 മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 12:30-ക്ക് വിളിച്ചപ്പം വന്ന ഒരാളാണ് ടൊവിനോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം സിനിമയ്ക്കുള്ളിൽ മാത്രമാണ് ഞാൻ ടൊവിനോട് വീണ്ടും പറയുകയാണ്. പിന്നെ ടൊവിനോ അല്ല, സിനിമയുടെ ഒരു ഇതാട്ടോ, ഞാനിത് എന്തുകൊണ്ടിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും എല്ലാം ഭയങ്കര ആഗ്രഹക്കാരാണ്. ഇപ്പം എൻ്റെ ഒരു സിനിമ ഏറ്റവും ബെസ്റ്റ് ആക്കാനേ ഞാൻ നോക്കുള്ളൂ, ഒരിക്കലും ഞാനത് ഇതാവത്തില്ല. ടൊവിക്ക് ഇനിയും ഈ സിനിമ പല ലാംഗ്വേജുകളിൽ പലതായ ഭയങ്കര പബ്ലിസിറ്റിയോടുകൂടി വേറെ ലെവലിൽ വരണമെന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ചിലപ്പോൾ അത് എന്നെ കൊണ്ടിട്ട് ഒരു കുറച്ച് പൊടിക്ക് ഒരു സാധ്യത കുറവായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ടൊവിനോട് ഞാൻ സോറി പറയുകയാണ്, ഒന്നും തോന്നരുത്. അല്ല ഞാൻ പറയുന്നത്, അപ്പം അത്രയും ആഗ്രഹമുള്ള ആളാണ്. അപ്പം ഓരോ സിനിമ ടൊവിയോട് സംസാരിക്കുമ്പോൾ അറിയാം, ടൊവി അത്രയും ഓവർ എക്സൈറ്റഡ് ആയിട്ടാണ് ഈ സിനിമേനെ പറ്റി പറഞ്ഞത്. ഈ സിനിമേനെ പറ്റി നിങ്ങൾക്കറിയാം, ഒരു റോള് ചെയ്യണേ തന്നെ ഭയങ്കര പാടാണ്. ടൊവി ഈ സിനിമയിൽ 3 റോള് ചെയ്തിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൊവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 100% tovino thomas എന്ന് പറയുന്ന ഒരു ഹീറോ അല്ലാതെ വേറെ ഏത് ഹീറോയാണെങ്കിലും 132 140 ദിവസം ഷൂട്ട് ചെയ്ത സാധനം ഒരു 175 200 ദിവസം ആയി പോകും എന്നെനിക്ക് 100% ബോധ്യമുണ്ട്. അതുകൊണ്ടിട്ട് ആ ഒരു നന്ദിയും ടൊവിനോയോട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. പിന്നെ ടൊവിനോ സിനിമയിൽ 3 ഡിഫറെൻറ്റ് റോള് അഭിനയിക്കുമ്പോൾ ജീവിതത്തിൽ 10-12 റോളുകൾ ഡെയിലി ഞാൻ മാറി മാറി അഭിനയിക്കുന്ന ആളായതുകൊണ്ടിട്ട് ഇതൊന്നും എനിക്കൊരു ഇതല്ലാത്തത് കൊണ്ടും എനിവേ ഈ സിനിമയുടെ പിന്നിലും മുന്നിലും നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ നന്ദി പറയാനായിട്ട് ഞാൻ പലരെയും വിട്ടുപോകും. കാരണം ഈ സിനിമ മറ്റൊരു സിനിമ പോലെയല്ല. നമ്മളൊരു 60 ദിവസം കൊണ്ട് 70 ദിവസം കൊണ്ടിട്ട് തീർന്ന ഒരു സിനിമയല്ല. ഇതുപോലത്തെ പഴശ്ശിരാജ പോലെയുള്ള പല പല സിനിമകളും ഉണ്ട് കേട്ടോ. പക്ഷെ ഈ സിനിമയ്ക്ക് ഒരു പുതിയ ഡയറക്ടർ എന്ന് പറയാത്ത വിധത്തിൽ ആ സിനിമേനെ ആക്കിയെടുത്ത ഇതിൻ്റെ ഡയറക്ടർ, റൈറ്റർ എല്ലാവർക്കും, ടൊവിനോയുടെ കൂടെയുള്ളവരായിക്കോട്ടെ, മാജിക് ഫ്രെയിംസിൻ്റെ ഒപ്പമുള്ളവരായിക്കോട്ടെ, എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ സിനിമ ഓവർസീസ് റിലീസ് ചെയ്ത് തന്ന സഞ്ജയ് വാദ്യയോടായിക്കോട്ടെ, ഞങ്ങളുടെ ഔട്ട്സൈഡ് കേരള ഈ സിനിമ റിലീസ് ചെയ്ത് തന്ന എല്ലാ ഡിസ്ട്രിബ്യൂട്ടറോടും ആയിക്കോട്ടെ, ഞങ്ങളുടെ ഈ സിനിമ വാങ്ങിയ ഹോട്ട്സ്റ്റാറിനോടായിക്കോട്ടെ, എല്ലാവരോടും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനിയും ഞങ്ങൾ നല്ല നല്ല സിനിമകളായിട്ട് വരും. നല്ലതല്ലെങ്കിൽ നിങ്ങൾ തിരസ്കരിക്കണം, നല്ലതാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ സ്വീകരിക്കണം. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് വരാനുള്ളതാണ്. Thank you, thank you so much.